ആ, ശരിക്കും. എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഒന്ന് പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറ്റുമോ?
യദു കൃഷ്ണ.
യദു.
ഗൗരി.
ഗൗരി.
ചിന്ത.
ചിന്ത.
ആർച്ച.
ആർച്ച. അമൽ. ഓക്കെ, ഞാൻ ഒരു മെന്റലിസ്റ്റ് കൂടിയാണ്. മെന്റലിസം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ അതെങ്ങനെ ആരെങ്കിലും മുമ്പ്? ഇല്ല. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇവിടെ ക്യാമ്പിന് വന്നതാണ്. കവിത എഴുതുന്ന അല്ലേ? കവിത എഴുതാറുണ്ട്, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടാവും അല്ലേ? ഒരു കാര്യം ചെയ്യൂ, മൈൻഡിലേക്ക് വരുന്ന ഒരു കവിതയൊന്ന് ആലോചിച്ച് വെച്ചോ.
പേര്.
അത് വെച്ചാൽ മതി. കയ്യൊന്ന് തരാമോ? അതിൻ്റെ ലെറ്റേഴ്സും ആ പേരും ആ കവിതയുടെ വരികളൊക്കെ മനസ്സിലൊന്ന് പറഞ്ഞു നോക്കിക്കോ. പേര് തുടങ്ങുന്നത് എയിൽ നിന്നാണോ? ആണോ?
ആ.
ഒരു വ്യത്യസ്തമായ ഒരു പേരാണ് തോന്നുന്നുണ്ട്. അതിന് മാസമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. ഒരു നഗരം അങ്ങനെയുമായിട്ടും ഇല്ല. ആ പേര് മാത്രം ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി. എനിക്കറിയില്ല, ഞാൻ ഒരു പേര് വന്നതെന്ന് പറയാം. ഏപ്രിസിറ്റി. ആ, ശരിക്കും. Thank you, thank you. Apricity അല്ലേ? വ്യത്യസ്തമായ കഥയാണ് തോന്നുന്നു അല്ലേ? കഥകളൊക്കെ നിറയെ എഴുതിയിട്ടുണ്ട്. അപ്പൊ കഥയിൽ എഴുതപ്പെട്ടതിൽ ഒരു പേര് ഒന്ന് മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് കൊണ്ടുവന്നാൽ മതി കേട്ടോ. എന്നെ കബളിപ്പിക്കാൻ നോക്കരുത്, ഉറപ്പല്ലേ? ആ, വീണ്ടും ചേഞ്ച് ഒന്നും ചെയ്യണ്ട, നോക്കട്ടെ. കഥയിൽ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ? കയ്യൊന്ന് തരാം. സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എപ്പോ തൊട്ട് കഥ എഴുതാൻ തുടങ്ങിയിരിക്കുന്നത്?
ഒരു 7-ാം ക്ലാസ്.
ആണോ? ആ പേരൊന്നും അതിലേക്ക് നന്നായി ഒന്ന് ഫോക്കസ് ചെയ്തോ. ഈ വലക്കണ്ണികൾ എന്ന് പറയുന്ന കവിത അതാണ് കൊണ്ടുവന്നത്. വലക്കണ്ണികൾ എപ്പോഴെഴുതിയതാണ്?
ഇത് കഴിഞ്ഞ university college.
Thank you, thank you so much.